ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്നലെ ന്യൂസ് ചാനലുകളിലൊക്കെ കണ്ട കാര്യമാണ്. അർജുന്റെ ഫാമിലി അവരുടെ വൈകാരികമായ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റിയും നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്ത് തോന്നുന്നേ?
ആദ്യത്തെ ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ, അതായത് ചോദ്യം, ഉത്തരല്ല ചോദ്യം, ഇത്ര നാളെ എവിടെയായിരുന്നു അവര്? എന്തുകൊണ്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പറയാഞ്ഞേ? ഇതിനു മുന്നും അവർക്ക് പറയായിരുന്നല്ലോ, അല്ലെങ്കിൽ ഒരുപാട് വട്ടം ആളുടെ പെങ്ങളൊക്കെ ചാനലിൽ വന്നാണല്ലോ, എന്തുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്? നേരത്തെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ആദ്യത്തെ ഘട്ടത്തിൽ അങ്ങനെ ഒരു അവർക്കങ്ങനെ തോന്നിയില്ല, രണ്ടാമത്തെ ഘട്ടത്തിലും തോന്നിയില്ല, മൂന്നാമത്തെ ഘട്ടത്തിൽ അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു. അതിനുള്ള ഉത്തരം അവർ പറഞ്ഞ അങ്ങനെയാണ്. എന്താ അങ്ങനെ തോന്നാൻ കാരണം? ജനങ്ങൾക്ക് ഇത് മണ്ടന്മാരാക്കല്ലേ നിങ്ങളെല്ലാവരും കൂടെ? ഞാൻ എന്തായാലും ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, ഈ 10-75 ദിവസം അതിൻ്റെ ഉള്ളിൽ അവിടെ കിടന്ന് പോലീസുകാരെ തല്ലും കൊണ്ട് ഇമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കി കാണേണ്ടവരും കണ്ടുപിടിക്കേണ്ടവരും വിളിച്ച് ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഒരു മനുഷ്യന് ഒരു പാലം കടന്നു കഴിഞ്ഞപ്പോൾ അയാൾ എങ്ങനെ പൊട്ടയത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എങ്ങനെയാണ് പൊട്ടണതാണ്? അയാൾ എന്ത് മുതലെടുപ്പാ നടന്നത്? ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞു ഈ അർജുൻ്റെ അളിയൻ. അളിയനോടൊരു കാര്യം ചോദിക്കട്ടെ അളിയാ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അയാൾ എന്ത് ലാഭമുണ്ട്? എന്താ കിട്ടണ ഇന്ന്? അയാൾക്ക് ഇത്രയധികം ആസ്തിയുള്ളൊരു മനുഷ്യൻ, ഈ പറഞ്ഞ മനാഫിന് എത്ര അധികം ആസ്തിയുള്ളൊരു മനുഷ്യൻ, ഒരു യൂട്യൂബ് ചാനൽ വെറും ഏഴാം കൂലിയായിട്ട് ഒരു തുക്കട യൂട്യൂബ് ചാനൽ തുടങ്ങണ അയാൾക്ക് എന്തിന്റെ കാര്യമുണ്ട്? എന്താ അയാൾക്ക് കിട്ടണേ? 1 കോടി രൂപ വിലയുള്ള സാധനങ്ങൾ പുഴയിൽ കിടക്കണേ, ആ ലോഡും വണ്ടിയും കൂടെ. എന്നിട്ട് അതിനില്ലാത്ത എന്ത് ഇതാണ് ഈ യൂട്യൂബ് ചാനലിലുള്ളത്? അയാൾക്ക് പുല്ല് പോലെ, അയാൾക്ക് ഒരു മുതലാളി, വേറെ വല്ല മുതലാളിമാരായിരുന്നെങ്കിൽ പോയി പണി നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു വണ്ടി ഇൻഷുറൻസ്, പുതിയ വണ്ടി കിട്ടും അയാൾക്ക്. മനസ്സിലായി? അയാൾക്ക് ആ ലോഡിന്റെ കാശ് മാത്രം ആ പാർട്ടിയോട് സംസാരിച്ച് കഴിഞ്ഞാൽ പാർട്ടി ചിലപ്പോൾ ഒരു പക്ഷെ ലോഡിന് കുറച്ച് പൈസ കുറച്ച് കൊടുത്താൽ അയാൾക്ക് കൂടി വന്നാൽ ചെറിയൊരു നഷ്ടം വരുള്ളൂ. മനസ്സിലായ? അപ്പോഴയാൾക്ക് പുതിയ വണ്ടി കിട്ടും. അല്ലാണ്ട് നിന്റെ ഒന്നും ഒരു ഇതിന്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങളാ സർട്ടിഫിക്കറ്റിനല്ല, നിങ്ങൾ പറഞ്ഞത് ഒരു നന്ദികേടായി പോയത് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഈ ഇതിന് മുന്നോട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച് വന്നൊന്നല്ല, പറഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പൊ ആ വീഡിയോ ഒക്കെ ഞാനാണ് എടുത്തതും, ഈ പറഞ്ഞ ഇവൾക്ക് ഞാനത് അയച്ചു കൊടുക്കണത്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ അത് വരണതും, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചാനലുകാർ ഇവളെ വിളിക്കുന്നതും, ഇവള് ഈ ചാനലുകാർക്ക് ഈ വീഡിയോ കൊടുക്കുന്നതും, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടായതിനു ശേഷം എന്നെ പല ആൾക്കാർ യൂട്യൂബ് മറ്റേ ഈ പറഞ്ഞ ചാനലിൽ നിന്ന് വിളിച്ചു, നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, നമുക്കുണ്ടായ അനുഭവം പറഞ്ഞു. അപ്പോ അതിങ്ങനെ തുടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ സാധാരണക്കാരനാണ്, നമ്മൾ ചിന്തിക്കുന്നത് പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്താണ് ഇനി ഉണ്ടാകാൻ പോണത്, ആ വണ്ടി കിട്ടുമോ, അവന്റെ ബോഡി കിട്ടുമോ, ഇനി എന്താണ് ജീവനോടെ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കണേ. ഈ 10-76 ദിവസത്തിന് ശേഷം നമ്മളിപ്പോ എന്താ പറയാ, അതിനൊരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. ബോഡി കിട്ടി, വണ്ടി ആ ഒരു നിലയിൽ കണ്ടു. അപ്പൊ നമ്മളെല്ലാവരും വേദനയോടെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയില് അതിന്റെ ഒരു എന്താ പറയാ, അർജുനെ കത്തിച്ചിട്ട് ആ എന്താ പറയാ കനല് കെട്ടിട്ടില്ല. അപ്പോഴേക്കും അവന്റെ വീട്ടിലുള്ള ഈ പറഞ്ഞ ആളുടെ ഭാര്യയാണെങ്കിൽ അമ്മ, പെങ്ങൾ, പ്രത്യേകിച്ച് അളിയൻ, അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ എന്തിനാണത് അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യം എന്താ? അവരെന്ത് ചെയ്തെന്ന് പറയണ? ഈ മാലോപ്യ എന്ന് പറഞ്ഞ വ്യക്തിയൊക്കെ പുഴയിൽ മുങ്ങാൻ അയാൾക്ക് പ്രാന്തുണ്ടായിട്ട് അയാളുടെ വീടിന്റെ അടുത്ത് പുഴയില്ലാത്തതുകൊണ്ടാണോ? അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അയാൾ സാധാരണക്കാരനാണ്. അയാളുടെ മക്കൾക്ക് സുഖമില്ലാത്തതിന്റെ പേരിൽ അയാളുടെ ഒരു നേർച്ചയുടെ ഭാഗമായിട്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പൊ അയാളെ പോലെ അയാൾ കുറെ കാശ് മേടിച്ചെന്ന് പറയാ, അല്ലെങ്കിൽ മനാഫ് കുറെ പണപ്പിരിവ് നടത്തിന്ന് പറയാ, എന്തിനാ അതിന്റെ ആവശ്യം? എന്താണ് ഇപ്പൊ എല്ലാവർക്കും ഉണ്ട് മുതലാളിമാര് വണ്ടി ഫീൽഡിൽ. ഇപ്പൊ ചില മുതലാളിമാര് അയാളുടെ സ്ഥാനത്ത് വേറെ വല്ല മുതലാളിമാരാണെങ്കിൽ പോട്ടെ, എനിക്ക് എന്റെ വണ്ടി കിട്ടുമോ, എനിക്ക് ഇൻഷുറൻസ്, എനിക്ക് ആ വണ്ടി പാർട്സ് കിട്ടി, എനിക്ക് ഇൻഷുറൻസ് കിട്ടും എന്നുള്ള രീതിയിൽ അയാൾക്ക് അയാളുടെ വണ്ടി ഇൻഷുറൻസ് ചെയ്ത് ക്ലെയിം ചെയ്ത് അയാൾക്ക് പുതിയ വണ്ടി കിട്ടും. അല്ലാണ്ട് ആ ലോഡിന് മാത്രം ഇത്തിരി കാശ് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ പറയണ പോലത്തെ ഇത്ര പേർക്ക് ആന കാര്യമൊന്നും അയാൾക്കില്ല, അയാൾക്ക് അതിന്റെ ആവശ്യമില്ല. ഇത്രയധികം പൈസ വെള്ളത്തിൽ കിടക്കുമ്പോ അയാൾക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1000 2000 10,000 രൂപയ്ക്ക് വേണ്ടി അയാൾ നിൽക്കുക, അയാളെന്താ പൊട്ടനാ? ഒരു കോടി രൂപയ്ക്ക് മേലെ വിലയുള്ള സാധനമാണ് പുഴയ്ക്കകത്ത് കിടക്കുന്നത്. അയാൾ ഇത്രയധികം കഷ്ടപ്പെട്ടു. അത് മാത്രല്ല, ഈ അർജുന്റെ ഭാര്യ, ആളുടെ പേരെന്താ, ആ പെൺകുട്ടി ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും അവള് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ഭർത്താവ് മരിച്ചിട്ട് ഇത്രയും ദിവസമായിട്ടുള്ളൂ, ബോഡി പോലും കിട്ടിയിട്ടില്ല, എന്താന്ന് അറിയില്ല.
കൃഷ്ണപ്രിയ.
ആ പെൺകുട്ടി ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഈ പറഞ്ഞ മനാഫും ഈ പറഞ്ഞ ഈശമാലപ്പൊക്കെ അവിടെ ഉണ്ട്. ആ മാലപ്പ ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുക, താഴെ മുങ്ങിക്കൊണ്ടിരിക്കുക. ഈ പറഞ്ഞ ആളുടെ ആ പെൺകുട്ടിയുടെ കെട്ടിയവനാണ് അതിൻ്റെ അകത്ത് കിടക്കണത്. ആ ബോഡി എടുക്കാൻ വേണ്ടി അയാൾ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സർക്കാർ ജോലി കിട്ടിയിട്ട് സർക്കാർ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആര്? അർജുന്റെ ഭാര്യ. അപ്പോഴും മനാഫ് അവിടെ നിന്ന് തല്ലുകൊള്ളുന്നുണ്ട് പോലീസുകാരുടെ. അപ്പൊ ഇത് അളിയൻ അവിടെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അളിയൻ എന്ത് എന്ന അളിയൻ വന്ന് അളിയന്റെ പിടിപാട് വെച്ചാല് അളിയൻ കുറെ മറച്ചു എന്ന് പറഞ്ഞു.
അളിയനൊക്കെ എന്നാ വന്നേ?
എന്താണ് അളിയൻ അവിടെ മറച്ചത് ഒന്ന് പറയാൻ പറ്റുമോ?
അളിയൻ കുറെ നമ്മൾ കാണുന്ന ആൾക്കാർ മണ്ടന്മാരാന്ന് വിചാരിക്കുന്നത് വെറും തെറ്റാണ്.
സംശയം ചോദിക്കണോ? ഒരു
അർജുന്റെ കുടുംബം നമ്മളെല്ലാവരും എന്താ പറയാ, നമ്മളിങ്ങനെ നമ്മളൊരു കുടുംബം പോലെ എല്ലാ മലയാളികളും നമ്മളറിയുന്ന എല്ലാവരും ഈ വാർത്ത കണ്ട കർണാടകക്കാർ വരെ അവരത്രയധികം. അതുപോലെ അയാള് ഈ മാലോപ്പയൊക്കെ വീട്ടിൽ വന്ന് അയാൾക്ക് എന്ത് കാര്യമുണ്ട്? അയാൾക്ക് കർണാടകയിൽ നിന്ന് ഇവിടെ വരെ എണ്ണ അടിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വർത്താനം പറയണ്ട എന്ത് കാര്യമുണ്ട്? അപ്പൊ നമ്മളിതൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാരാ. ഈ ഒരു കഥ നമ്മളൊരു വാർത്ത അല്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാക്കണ വിഷമം തട്ടണ ഒരു വാർത്ത വന്നപ്പോ നമ്മളത് എന്താ പറയാ, അത് നമുക്ക് ഇനി എന്തുണ്ടാവും ഇനി എന്തുണ്ടാവും എന്നുള്ളൊരു ആകാംക്ഷയും ടെൻഷനും വിഷമവും പ്രാർത്ഥനയും ഒക്കെ എല്ലാ മനസ്സിലും എല്ലാ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന അവരൊക്കെ നോക്കുത്തികളാക്കിയിട്ട് അവരൊക്കെ പൊട്ടന്മാരാക്കിയിട്ട് നിങ്ങൾ ഇന്നലെ പ്രസ്താവിച്ച ഒരു പ്രസ്താവന,
ഇന്ത്യൻ നാവികസേനയ്ക്ക് പോലും മുങ്ങാത്ത ആ സ്ഥിതി, അത്രയും വെള്ളം കുത്തൊഴുകുന്ന സമയത്ത് മൽപ്പ തന്നെയാണ് അവിടെ മുങ്ങിയത്, ഓർക്കുന്നില്ലേ? എന്നിട്ട് അവര് തന്നെ പറയുന്നു
അയാൾ അതിന്റെ ഉള്ളിൽ ഒരു ജാക്കി ആ വെള്ളപ്പൊക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നപ്പോ ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി. കാരണം ആ പുഴയൊക്കെ നമുക്ക് അറിയാവുന്ന പുഴയാണ്. വേനൽക്കാലത്ത് ആ പുഴയുടെ ആഴവും വർഷക്കാലത്ത് ആ പുഴയുടെ ആഴമൊക്കെ നമുക്കറിയാം. ഇപ്പൊ ഏത് പൊട്ടനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മുങ്ങിയെടുക്കാം, മനസ്സിലായ? അത് വലിയ ആന കാര്യമൊന്നുമല്ല. അത്രയും കുത്തൊഴുക്കിൽ ഇറങ്ങാൻ ചങ്കുറ്റം കാണിച്ച അയാളൊക്കെ പൂട്ട് പൂജിക്കാൻ തന്നെ വേണം. അതിലൊന്നും ഒരു കാര്യം പറയാനില്ല. അതൊക്കെ വേറെ ലെവല് മനുഷ്യന്മാരതൊക്കെ. അയാളെ പോലും കറിവേപ്പിലായിട്ട് വർത്താനം പറഞ്ഞ നിങ്ങൾ എവിടത്തെ, നിങ്ങൾ എന്ത് കുടുംബാന്ന് പറയണേ? നിങ്ങൾ ഒരിക്കലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. കാരണം കുടുംബം നിങ്ങൾ തെറ്റ് ചെയ്തു എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ മോന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പോയി കണ്ടിട്ടുണ്ട്, മന്ത്രിമാരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്.
ഇത്രയും നാളൊരു സ്നേഹം ഉണ്ടായിരുന്നു,
നിങ്ങളുടെ റൂട്ടിൽ നിങ്ങളും കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ ചെയ്തു തന്നെയാണ്. പക്ഷെ ചെയ്ത കാര്യങ്ങള് സ്വന്തം മക്കൾക്ക് ചെയ്തു കൊടുക്കണ കാര്യങ്ങൾ മറ്റുള്ളവരോട് വിളിച്ചു പറയുന്നതല്ല ഒരു കുടുംബത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഒരു മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് മതിയാവില്ല എന്നാണ് ഞാൻ കേട്ടേക്കണേ. അപ്പൊ നിങ്ങൾ പറയണ പല കാര്യങ്ങളും ഈ ജനങ്ങൾ ആദ്യമേ മുതലേ കാണുന്നതാണ്. നിങ്ങൾക്ക് ജോലിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു ഇപ്പൊ.
ആവശ്യമില്ല. അത് തന്നെയല്ല, ഇത് ആ സംഭവം ആദ്യം നടക്കുമ്പം നിങ്ങൾ തന്നെ പറഞ്ഞു ഈ കുടുംബം മുഴുവൻ നോക്കിയതും വീട് പണിതതും എല്ലാം അർജുനാണ്. ഇന്നലത്തെ അവരുടെ വർത്തമാനത്തിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അച്ഛൻ പശുവിനെ മേയ്ക്കുന്നുണ്ട്, അനിയൻ ജോലിക്ക് പോകുന്നുണ്ട്, അനിയത്തി ജോലിക്ക് പോകുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്, ആരുടെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ടാന്ന്. പക്ഷെ ഇത് ബോർഡ് കിട്ടുന്നേക്കാൾ മുമ്പ് വരെ നിങ്ങൾ പറഞ്ഞ കാര്യം അർജുനാണ് ഈ വീട് മുഴുവൻ നോക്കിക്കൊണ്ടിരുന്നത്, അർജുനേട്ടൻ തിരിച്ചു വരണം എന്ന് തന്നെ നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലത്തെ നിങ്ങളുടെ വർത്തമാനത്തിൽ അത് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാം ജോലിക്കാരാണ്, ആരുടെ ഔദാര്യം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ജോലി തിരികെ താ.
വയനാട്ടിൽ ഒരുപാട് ജനങ്ങളുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവര്, ഭർത്താവ് ഭാര്യ നഷ്ടപ്പെട്ട ഒരുപാട് പാവങ്ങളുണ്ട്. അവർക്ക് തിരികെ കൊടുത്തൂടെ? PSC എഴുതിയിട്ട് കിട്ടാത്ത എത്രയോ പാവങ്ങളുണ്ട്, അവർക്ക് കൊടുത്തൂടെ? നിങ്ങൾക്ക് ആരുടെ ഔദാര്യങ്ങൾ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് ജോലി കൊടുക്കുക. അല്ലാണ്ട് ഇത്രയും നാളും പറയാത്ത കാര്യങ്ങളൊക്കെയാണ് അവര് വന്ന് പറയുന്നത്. അവരുടെ വീട്ടിലുള്ളവരെല്ലാം ജോലിക്കാരാണ്. മനാഫിന്റെ വേണ്ട ആരുടെയും ക്യാഷും പിരിവും ഒന്നും വേണ്ടെന്ന് ഇല്ലേ? അവരങ്ങനെ പറഞ്ഞില്ലേ?
ആള് 10 പൈസ മേടിച്ചിട്ടുമില്ല, അതിന്റെ അയാൾക്ക് അതിന്റെ ആവശ്യമില്ല. അത് മാത്രല്ല, ഈ പറഞ്ഞ പോലെ ജോലി അവന്റെ അനിയൻ പറഞ്ഞു എന്റെ എല്ലാത്തിനും തെളിവുണ്ട്, എന്റെ എല്ലാത്തിനും തെളിവുണ്ടെന്ന് മറ്റേ ക്യാമറയുടെ മുന്നിൽ ഇതിൽ പറയണ്ടായിരുന്നു ചാനലില്. തെളിവുണ്ട്, എന്റെ തെളിവുണ്ട്, തെളിവ് കാണിക്ക്, തെളിവ് കാണിച്ചിട്ട് വർത്താനം പറയും. അല്ലാണ്ട് വെറുതെ വർത്താനമായിട്ട് കാര്യമില്ല. തെളിവ് കാണിക്കണം, അപ്പൊ കാണിക്കണം. അതാണ് ആണത്തം, അതാണ് അതിൽ സത്യം ഉണ്ടെങ്കിൽ അപ്പൊ തെളിവ് കാണിക്കുക.
ഇപ്പൊ വേറൊന്നുമല്ല, ഇവിടെ മനാഫിക്കാനെ ഈശ്വർ മൽപ്പേനെയും ലോകം മുഴുവൻ അംഗീകരിച്ചു, അവർക്ക് മുഴുവൻ ക്രെഡിറ്റും പോയി.
മനസ്സിലായ?
അത് അളിയനും ഭാര്യയ്ക്കും കിട്ടിയില്ല.
പക്ഷെ അവര് ചിന്തിച്ചത് ഇത് ക്രെഡിറ്റിന് വേണ്ടി ചെയ്തതല്ല, അവരുടെ മനസ്സിന്റെ ഒരു നന്മയുടെ പേരിൽ അവർ ചെയ്തതാണ്. അത് ജനങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾ അവരെ ഒരു ആരാധിച്ചെന്നല്ല, അവർക്ക് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ഇത്ര ഒരു മുതലാളി ചെയ്യുമ്പോ നമ്മൾ നോക്കുമ്പോ അയ്യോ നല്ലൊരു മനുഷ്യൻ എന്നിങ്ങനെ അങ്ങനെയല്ലേ പറയാ.
പിന്നെ ഈ ഒരു മരിച്ചു കിടക്കുന്ന വീട്ടില് ഈ സൈബർ ആക്രമണം വന്നു എന്ന് പറയണമെങ്കിൽ ഇവര് ഈ മൊബൈൽ എടുത്ത് ബോഡി കിട്ടിയതിന് ശേഷം മൊബൈലിലാണ് ഇവർ അഡിക്റ്റ് ചെയ്യുന്നത്. ഇവരെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ? അവരെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരാൾ മരിച്ചു കിടക്കുന്ന വീട്ടിൽ നമ്മുടെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ തന്നെ തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. അതിന്റെ ഇടയ്ക്ക് അവര് ഫോൺ തുറന്നു വെച്ചിട്ട് അതും ഇതുമൊക്കെ കണ്ടുകൊണ്ടല്ലേ അവർക്ക് ഇത് കാണാൻ പറ്റിയത്.
അളിയനോടൊരു കാര്യം പറയാനുള്ളൂ. അളിയൻ പറഞ്ഞ പോലെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിന്ന് എന്താ പറയാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മനാഫ് അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞു. അതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന് എന്ത് കിട്ടുന്നു നമുക്കറിയാം. നമ്മൾ 2-2.5 വർഷമായിട്ട് നമ്മൾ തുടങ്ങിയതാണ്.
ഏതായാലും നിങ്ങൾ കാരണം മനാഫിക്കയുടെ ചാനൽ ഒന്നുകൂടെ മോഡിഫിക്കേഷൻ ആയിട്ടുണ്ട്. 500 സബ്സ്ക്രൈബ് കടന്ന ചാനൽ ഇന്നലെ കൊണ്ട് ഇപ്പം 1 ലക്ഷത്തി മേലെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അതിനോട് നിങ്ങളോട് ഒരുപാട് നന്ദി.
അയാളുടെ വ്യക്തിപരമായ കാര്യം അയാൾക്ക് ഒരു ചാനൽ തുടങ്ങാന്നുള്ളത്. അത് തുടങ്ങിയ കാരണം ഇതുള്ളൂ, അയാൾക്ക് എല്ലാവരോടും ഇതിങ്ങനെ തുറന്ന് തുറന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അയാൾ അയാളൊരു ചാനൽ തുടങ്ങി അയാൾ അയാളുടെ ചാനലിൽ ഇടണം, നിങ്ങൾക്ക് കാണാൻ പറ്റിയ കണ്ടെന്നുള്ള രീതിയിൽ.
അതെ, നല്ല കാര്യം.
അത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിൽ നിങ്ങൾക്ക് ഇടപെടേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ അർജുനെ വിറ്റ് കാശാക്കേണ്ട കാര്യം അയാൾക്ക് ഇല്ല, അതിന്റെ ആവശ്യമില്ല അയാൾക്ക്. കാരണം ഇഷ്ടം പോലെ സാമ്പത്തിക സിറ്റുവേഷൻ ഉള്ള ആളാണ് അയാൾ, അയാൾക്ക് അതിന്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ പറയണത്. എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം അത്ര തന്നെയുള്ളൂ. ഈ ജനങ്ങളെല്ലാവരും മണ്ടന്മാരാക്കിയത് നിങ്ങൾ ഇന്നലെ ചെയ്ത പ്രസ്താവന കൊണ്ട് നിങ്ങളെല്ലാവരും അടച്ചാക്ഷേപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ രഹസ്യങ്ങളും അതുപോലെ ഈ തെളിവുകളൊക്കെ നിങ്ങൾ വെളിപ്പെടുത്തണം. നമുക്കത്രേ പറയാനുള്ളൂ, വെളിപ്പെടുത്തുക, നിങ്ങൾ വെളിപ്പെടുത്തണം.
അതെ, നിങ്ങൾ വെളിപ്പെടുത്തും. നിങ്ങൾക്ക് പറയാനായിരുന്നെങ്കിൽ നേരത്തെ പറയാമായിരുന്നു.
എന്നാലേ ഇനി നിങ്ങളെ കൂടെ ജനങ്ങൾ നിൽക്കൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞേ.
പക്ഷെ ലാസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയല്ല. കാരണം അർജുൻ എന്ന് പറയുന്ന സഹോദരൻ ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരു വീഡിയോ ഒരു ഫോട്ടോസ് കണ്ട അപ്പ ശരിക്കും പറഞ്ഞാൽ നെഞ്ച് പൊട്ടിപ്പോകുന്ന വേദനയാണ്. ആ ഒരു അവസ്ഥയിലൂടെ
ആ വണ്ടി ഓടിച്ചു പോയി തൊട്ടപ്പുറത്ത് കടന്ന നിമിഷം നേരം ഉണ്ടായ സംഭവം ഉണ്ടല്ലോ, അത് എന്റെ കണ്ണിൽ എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നല്ല അനുഭവമുണ്ട്.
എന്റെ ഇപ്പോഴും ഞാനിപ്പോ അത് കഴിഞ്ഞപ്പോ ഒരു വട്ടം ഞാൻ ആ വഴിക്ക് പോയത് എന്താണെന്ന് അറിയാൻ വേണ്ടി പേടിച്ച് പേടിച്ച പോയെ. എന്നിട്ട് ഞാൻ പിന്നീട് ഞാൻ ഈ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞപ്പോ ഇപ്പൊ ഒരു ഒതുങ്ങി എന്റെ സ്വന്തം നാട്ടിൽ തന്നെ ഞാൻ നിൽക്കുക പോവാണ്ട്. അപ്പൊ ചിന്തിച്ചു നോക്കുക, നമ്മൾ ഓരോ മനുഷ്യന്മാര് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കള്ളവും നോണയും പറഞ്ഞ് എന്താ കിട്ടാൻ?